1936 ഡിസംബർ 24-ന് കോഴിക്കോട്ടെ ഫാറൂഖിലാണ് പത്മദളാക്ഷന്റെ ജനനം. ജനിച്ച് 40-ാം നാൾ അച്ഛൻ മരിച്ചു. 16-ാം വയസ്സിൽ അമ്മയും. പത്മദളാക്ഷന്റെ സ്കൂൾ പഠനകാലത്താണ് കുടുംബം ഫാറൂഖിൽ നിന്നും കുതിരവട്ടത്തേക്ക് മാറുന്നത്. കുതിരവട്ടത്തെ ദേശപോഷിണി വായനശാല വഴിയാണ് പത്മദളാക്ഷൻ നാടകലോകവുമായി ബന്ധപ്പെടുന്നത്. നാടകത്തിൽ അഭിനയിക്കാൻ ഒരു അവസരത്തിന് വേണ്ടി പല വലിയ നടന്മാരോടും യാചിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നാടക ഗ്രൂപ്പിലെ കർട്ടൻ വലിക്കാരനാവാനേ ആദ്യം പത്മദളാക്ഷന് കഴിഞ്ഞുള്ളൂ. ഒരിക്കൽ അഭിനയിക്കാനായി കിട്ടിയ അപ്രതീക്ഷിത അവസരത്തിൽ തന്റെ അഭിനയ മികവ് തെളിയിച്ച പത്മദളാക്ഷൻ വളരെ വേഗം തന്നെ കോഴിക്കോടൻ നാടകവേദിയുടെ നട്ടെല്ലുകളിൽ ഒരാളായി വളർന്നു. കുഞ്ഞാണ്ടി, തിക്കോടിയൻ, നെല്ലിക്കോട് ഭാസ്കരൻ, KT Muhammad എന്നിവരുടെ ടീമിൽ സജീവമായ പത്മദളാക്ഷൻ 1000-ഓളം നാടകങ്ങളിലാണ് അക്കാലത്ത് അഭിനയിച്ചത്. നാടകരംഗത്തെ പത്മദളാക്ഷന്റെ അഭിനയം ശ്രദ്ധിച്ച സംവിധായകൻ രാമു കാര്യാട്ടാണ് അദ്ദേഹത്തെ സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. മൂടുപടം എന്ന സിനിമയിലൂടെ പത്മദളാക്ഷൻ സിനിമാ നടനായി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ രചനയിൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത ഭാർഗവി നിലയം പത്മദളാക്ഷന്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു. ബഷീർ രചിച്ച കഥാപാത്രത്തിന്റെ പേരായിരുന്നു കുതിരവട്ടം പപ്പു എന്നത്. കഥകളുടെ സുൽത്താനായ ബഷീർ കൊടുത്ത പേരുമായി പപ്പു സിനിമയിൽ മുന്നേറി. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാനാവാത്ത നടനായി കുതിരവട്ടം പപ്പു വളർന്നു. ഹാസ്യ നടനത്തിന്റെ കുതിരവട്ടം സ്റ്റൈൽ മലയാളത്തിൽ രൂപപ്പെട്ടു. ആദ്യകിരണങ്ങൾ, കുഞ്ഞാലി മരയ്ക്കാർ, കുട്ട്യേടത്തി, പണിമുടക്ക്, മാപ്പുസാക്ഷി, ചന്ദനച്ചോല, ഹൃദയമൊരു ക്ഷേത്രം, തുലാവർഷം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ കുതിരവട്ടം പപ്പു 70-കളിലെ തിരക്കേറിയ നടന്മാരിൽ ഒരാളായി മാറി. ജയന്റെ കൂടെയുള്ള വേഷങ്ങൾ പപ്പുവിനേറെ ജനപ്രീതിയും നേടിക്കൊടുത്തു. വെള്ളാനകളുടെ നാട്, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, മണിച്ചിത്രത്താഴ്, ഏയ് ഓട്ടോ, മിന്നാരം, തേന്മാവിൻ കൊമ്പത്ത്, ചന്ദ്രലേഖ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, the king തുടങ്ങിയ 1500-ലധികം ചിത്രങ്ങളിൽ പപ്പു അഭിനയിച്ചു. പകരക്കാരനില്ലാത്ത അതുല്യ പ്രതിഭയാണ് കുതിരവട്ടം പപ്പു. ഹൃദയാഘാതത്തെ തുടർന്ന് 2000 ഫെബ്രുവരി 25-നായിരുന്നു കുതിരവട്ടം പപ്പുവിന്റെ മരണം.